ചിലപ്പോൾ വീടിന്റെ പടിക്കൽ വന്ന് കേ- വന്നിട്ട് തന്നെ ലക്ഷ്മി എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, എൽ ജി ബി ടിക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ടെന്നുള്ള രീതിയിലായിരിക്കും. കാരണം.
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലക്ഷ്മിയുടെ മകനെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റിയില്ല. ഇതിന് കാരണമായിട്ട് ബിഗ് ബോസ് പറഞ്ഞ ചില നിയമ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കുഞ്ഞിനെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റിയില്ല എന്നാണ്. പക്ഷേ അതിനു പകരം കൺഫെഷൻ റൂമിൽ വെച്ച് ലക്ഷ്മിയെ കുഞ്ഞിനെ കാണിച്ചു എന്ന് പറയുന്നുമുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ ഭർത്താവ് വീഡിയോയിലൂടെ തനിക്ക് യാതൊരു പ്രശ്നമില്ലെന്നും തങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്നും തന്നെ കൊടുത്തിട്ടില്ലെന്നും എല്ലാ രീതിയിലുള്ള കൺസെൻറ്റും താൻ കൊടുത്തിരുന്നെന്നും പറയുന്നു. മാത്രമല്ല, ഏഷ്യാനെറ്റിൻ്റെ എല്ലാവർക്കും ഇമെയിൽ അയച്ചും തൻ്റെ കൺസെൻറ്റ് അറിയിച്ചിരുന്നുവെന്ന് ലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിൽ സിംഗിൾ പേരൻ്റാണ്, കുഞ്ഞിനെ ഒറ്റയ്ക്കാണ് വളർത്തുന്നത് എന്നൊക്കെ സംസാരിച്ചിരുന്നു. പക്ഷേ ഇരുവരും ഡിവോഴ്സ് ആയിട്ടില്ല എന്നാണ് ഭർത്താവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മിയുടെ ഫാമിലി റൗണ്ടിൽ വീട്ടിൽ നിന്ന് അമ്മയും കസിൻ ബ്രദറും അതുപോലെ കുഞ്ഞുമാണ് ബിഗ് ബോസ് ഹൗസ് ടിക്കറ്റ് അയച്ചു കൊടുത്ത് അവിടേക്ക് വിളിച്ചു വരുത്തിയത്. പക്ഷേ വിളിച്ചു വരുത്തിയതിന് ശേഷം അമ്മയെ മാത്രമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കടത്തിവിട്ടത്. ഇതിന് കസിൻ ബ്രദർ പറയുന്ന ഒരു റീസൺ ഇതാണ്. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ലക്ഷ്മി പറഞ്ഞിരുന്നു ആദിലയും നൂറയും വീട്ടിലേക്ക് കയറ്റില്ല എന്ന്. അപ്പം അതുപോലെ തന്നെ തൻ്റെ മകനെയും ആ ബിഗ് ബോസ് ഹൗസിൻ്റെ പടിവാതിൽക്കൽ വരെ വരുത്തിയിട്ട് ആ ഹൗസിലേക്ക് കയറ്റാതെ പറഞ്ഞയച്ചപ്പോൾ ആ രീതിയിലുള്ള വിഷമം ലക്ഷ്മിയും അനുഭവിക്കണമെന്ന രീതിയിലുള്ള ഒരു പ്രതികാരം തീർത്തതാണ് ബിഗ് ബോസ് എന്നാണ് ഇപ്പോൾ കസിൻ ബ്രദർ പറയുന്നത്. കാരണം ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെ വീടാണല്ലോ. ആ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റാതെ ഇരിക്കാൻ ബിഗ് ബോസിനും അധികാരമുണ്ടല്ലോ. അതുകൊണ്ട് ആ അധികാരം ഉപയോഗിച്ചിട്ടാണ് ബിഗ് ബോസ് കുഞ്ഞിനെ ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റാതിരുന്നത് എന്നുള്ള ഒരു വാദമാണ് ലക്ഷ്മിയുടെ അനിയൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരായി നിങ്ങൾ പറയൂ, ഇത്തരത്തിലുള്ള ഒരു കാരണം കാരണമായിരിക്കുമോ ബിഗ് ബോസ് ഹൗസിലേക്ക് ലക്ഷ്മിയുടെ മകനെ കയറ്റാതിരുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.